Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ കുറേ ദിവസമായിട്ട് ആഫ്റ്റർനൂൺ വീഡിയോ എനിക്ക് ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാനൊരു യാത്രയിലായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. ഞാൻ കുംഭമേളയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് നിങ്ങൾക്ക് വീഡിയോ ഇട്ട് തരാൻ പറ്റാത്തത്. കാരണം കുറേ മെസ്സേജസ് വരുന്നുണ്ടായിരുന്നു എന്തുകൊണ്ടാണെന്ന്. അപ്പോൾ ഞാൻ ഡിവൈൻ മെസ്സേജ് എല്ലാം ഞാൻ ആൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് പോയത്, ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടാണ് പോയത്. അപ്പോൾ വീഡിയോ മിസ്സാകരുത് എന്ന് വിചാരിച്ചിട്ട്, കാരണം കുറേയധികം ആൾക്കാർ അത് മാത്രം കാത്തിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് അത് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് പോയത്. പക്ഷേ എല്ലാം കൂടി എനിക്ക് ചെയ്യാൻ പറ്റില്ല, ഒരുപാട് തിരക്കായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ വീഡിയോ ഇടും. അപ്പോൾ വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നത്. നമുക്ക് എനിക്കത് നിങ്ങളോട് പറഞ്ഞിട്ട് പോകാൻ പറ്റാത്തത്, നമുക്കിത് അവിടെ പോയി സ്നാനം ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അത് ചെയ്തു എന്ന് പറയാൻ പറ്റുള്ളൂ കേട്ടോ. ഇത് നേരത്തെ അനൗൺസ് ചെയ്തിട്ടൊക്കെ പോയാൽ നമുക്ക് അറിഞ്ഞുകൂടാ അത് പറ്റുമോ ഇല്ലേ നടക്കുമോ എന്നൊന്നും അറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് ഞാനതൊന്നും പറയാത്തത്. അപ്പോൾ പോയിട്ട് വന്നിട്ട് പറയാമെന്ന് കരുതി. പക്ഷേ പേഴ്സണൽ റീഡിങ്ങിന് എന്നെ വിളിച്ച എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി ഇപ്പോഴും ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്, വീഡിയോയിൽ മാത്രമാണ് ഞാനത് പറയാത്തത്. അപ്പോൾ നിങ്ങളുടെ നിങ്ങളോട് പറയാതെ പോയത് എന്താണ്, എന്തുകൊണ്ടാണ് പറയാത്തത്, അനൗൺസ് ചെയ്യാത്തതെന്ന് ചോദിക്കുന്നവരോടാണ് ക്ഷമിക്കുക. കാരണം ഇങ്ങനെ ഉള്ളൊരു കാര്യം നമ്മളവിടെ എത്തി നമ്മൾ സ്നാനം ചെയ്തതിന് ശേഷം മാത്രം അത് ചെയ്തു എന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം നമുക്കതിനുള്ള യോഗം ഉണ്ടോ ഇല്ലേന്നൊന്നും അറിയാൻ പറ്റില്ല. അപ്പോൾ തടസ്സങ്ങൾ വന്ന് നമ്മളുടെ കൂടെ വന്ന ആൾക്കാർ പോലും തടസ്സം വന്ന് അവർ പാതി വഴിക്ക് തിരിച്ചു പോയ ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് പറയാതെ പോയത്. പറയാ അതുകൊണ്ട് ഞാൻ വന്നിട്ട് പറയാമെന്ന് വെച്ചു കേട്ടോ, അതുകൊണ്ടാണ് പറയാത്തത്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, ദൈവ അനുഗ്രഹം ഉണ്ടായിരുന്നു എന്ന് ഓർപ്പിക്കാം. കാരണം നല്ല രീതിയിൽ സ്നാനം ചെയ്യാൻ പറ്റി. പിന്നെ ഈ അവിടെ മറ്റുള്ളവർ പറയുന്നത് പോലെയുള്ള ഒരു തരത്തിലുള്ള മാലിന്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നല്ല ക്ലീൻ വാട്ടറാണ്. നമുക്ക് അതിശയം തോന്നും ഇത്രയും അധികം ആൾക്കാർ സ്നാനം ചെയ്യുന്ന സ്ഥലത്ത് ഇത്രയും ക്ലീൻ ആയിരിക്കും എന്ന് ഡൗട്ടുള്ള ആൾക്കാർക്ക് ഒരു പ്രശ്നവുമില്ല. നമുക്ക് ശരിക്കും നമ്മളുടെ ഇപ്പോൾ നമ്മളുടെ സ്ഥലത്തുള്ള ആറുകളൊക്കെ ഉണ്ടല്ലോ, പുഴകളുണ്ട്, ഇതിലൊന്നുമുള്ള മാലിന്യങ്ങളൊന്നും തന്നെ ആ ഒരു നദികളിലുമില്ല, ത്രിവേണി സംഗമത്തിലുമില്ല, ഗംഗയിലുമില്ല, ഒന്നുമില്ല കേട്ടാ. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ കുറേ ദിവസത്തെ യാത്ര ഉണ്ടായിരുന്നല്ലോ, അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട് എനിക്ക്.
അപ്പോൾ നമുക്ക് നോക്കാം. നമുക്ക് നമ്മൾ ഇന്ന് നോക്കാൻ പോണത് ഈ മാർച്ച് മാസത്തെ, മാർച്ച് മാസം നിങ്ങൾ എങ്ങനെയായിരിക്കും എന്നുള്ളത്, നിങ്ങളുടെ ഫിനാൻസ്, കരിയർ ഫിനാൻസ് എങ്ങനെയായിരിക്കും, നിങ്ങളുടെ റിലേഷൻഷിപ്പ് എങ്ങനെയായിരിക്കും, ഒരു ഓവറോൾ എങ്ങനെയായിരിക്കും എന്നുള്ള ഒരു ഇതാണ് റീഡിംഗ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസണേറ്റ് ആകണം എന്നില്ല, അത് മനസ്സിൽ വെച്ചിട്ട് വേണം റീഡിങ് കാണാൻ. അപ്പം നമുക്ക് ആദ്യം നമ്മളുടെ കരിയറും ഫിനാൻസും നോക്കാം, പിന്നെ റിലേഷൻഷിപ്പ് നോക്കാം. നമുക്ക് ഒരു ഓവറോൾ നമുക്കുള്ള ഈ മാസത്തുള്ള ഒരു ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. അപ്പം നമ്മളുടെ കരിയറിൽ ഫിനാൻസിൽ എന്ത് മാറ്റമാണ് വരണമെന്ന് നോക്കാം. കരിയറിൽ കരിയർ ആൻഡ് ഫിനാൻസ് ആണ്, സൺകാർഡാണ്. ഇതിൽ നിങ്ങളുടെ ഈ മാസം നിങ്ങൾക്ക് ഇതിൽ കാണിക്കുന്നത് വെച്ചിട്ട് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ചോയ്സ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും എന്ന് കാണുന്നുണ്ട് കേട്ടോ ഇതിനകത്ത്. കാരണം സെവൻ ഓഫ് വാട്ടർ വന്നിട്ടുള്ള സെവൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾ കുറച്ചുകൂടി ആലോചിച്ചിട്ട് വേണം, നിങ്ങൾ ജോലിയൊക്കെ ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ കുറച്ചുകൂടി ഒന്ന് ആലോചിക്കുക. പെട്ടെന്ന് എടുത്തു ചാടി ഒരു കാര്യം ചെയ്യാൻ പോകാതിരിക്കുക. കാരണം നിങ്ങളിപ്പോൾ ആദ്യം നിങ്ങൾക്കൊരു ചോയ്സ് വരുമെങ്കിലും അപ്പം നിങ്ങൾ അതിൽ തന്നെ പെട്ടെന്ന് അതിൽ കയറാതിരിക്കണം എന്നാണ് പറയുന്നത്. കാരണം കുറേയധികം ചോയ്സസ് പിന്നെയും വരാനുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഒന്നും മിസ് ചെയ്യുകയും ചെയ്യരുത് കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ ഫ്രീ will ഉപയോഗിച്ച് വേണം ഈ ഒരു മാസം നിങ്ങൾ നിങ്ങളുടെ കരിയർ നോക്കാനെന്നാണ് കാണുന്നത്. കാരണം ചിലപ്പോൾ ഒരു സെയിം ആയിട്ട് രണ്ട് ചാൻസ് ഒരേ സമയം വരാൻ സാധ്യതയുണ്ട്. ജോലി മാറാനിരിക്കുന്ന ആൾക്കാർക്കുള്ള ഒരു റീഡിംഗ് ആണ്, ഒരു അഡ്വൈസാണ് ഈ പറയുന്നത്. ഒരേ പോലെ ഉള്ള രണ്ട് ചാൻസ് നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. പക്ഷെ അതിൽ നിങ്ങൾ ആലോചിച്ച് അതിനെ അതിൽ പുതിയൊരു ജോലിയിൽ നിങ്ങൾ കയറാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ അത് വളരെയധികം ആലോചിച്ചിട്ട് വേണം അത് ചെയ്യാനെന്നുള്ളതാണ്. പിന്നെ കൂടുതൽ ആൾക്കാർക്കും ഇതിലൊരു ഇതുവരെ സ്ഥിരപ്പെടുത്താത്ത ജോലിയിൽ ഉള്ളായിരുന്ന ആൾക്കാർ, നിങ്ങളുടെ ആ ഒരു ആൾക്കാർക്ക് ശരിക്കും ഈ സമയം ജോലി സ്ഥിരപ്പെടുത്തുന്ന ഒരു എനർജി ഇതിനകത്ത് കിട്ടുന്നുണ്ട്. കാരണം കുറേ വർഷങ്ങളായിട്ട് നിങ്ങൾ ചിലപ്പം സ്ഥിര ജോലിയല്ല ചെയ്തിരിക്കുന്നതെങ്കിൽ നിങ്ങളത് വിചാരിക്കുന്നുണ്ടായിരിക്കും ഇതൊന്ന് സ്ഥിരപ്പെടുത്തിയിരുന്നെങ്കിൽ. അങ്ങനെയുള്ള ആൾക്കാർക്ക് ജോലി സ്ഥിരമാകുന്ന ഒരു എനർജി ഉണ്ട്. ഇപ്പൊ പ്രൊമോഷന് കൊടുത്തിട്ട് കാത്തിരുന്ന ആൾക്കാരുടെ എനർജിയിലാണെങ്കിൽ നിങ്ങൾക്കൊരു പ്രൊമോഷൻ കിട്ടുന്നു എന്നാണ് വരുന്നത് ഇതിനകത്ത്.
സാലറി കൂടുതൽ കിട്ടുന്നൊരു പ്രൊമോഷൻ നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്നതിൽ നിന്ന് നിങ്ങളൊന്ന് ചേഞ്ച് ചെയ്യണം എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചേഞ്ച് ചെയ്യാനുള്ള അവസരങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ പ്രൊമോഷൻ ഉൾപ്പെടെയുള്ള ഒരു ചേഞ്ചിങ് ആണ് വരുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ഇതുവരെ പോയ അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് ഇതുവരെ ചെയ്ത ആ ഒരു അതിൽ നിന്നും നിങ്ങൾക്ക് ഒരു എൻ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ചെയ്യേണ്ട ഒരു അവസ്ഥയും ഈ ഒരു സമയം വരും വരാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കോഴ്സൊക്കെ അറ്റൻഡ് അറ്റൻഡ് ചെയ്യുന്ന ഒരു അങ്ങനത്തെ ഒരു അവസ്ഥ ഇതിനകത്ത് കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു നിങ്ങളിതിനകത്ത് കുറച്ച് ഗൈഡൻസ് എടുക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ചെയ്യുന്ന ആ ഒരു ജോലിയെക്കുറിച്ച് തന്നെ അതിന് കൂടുതൽ നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ മറ്റുള്ളവരിൽ നിന്ന് നിങ്ങൾ അതിനുള്ളൊരു ഗൈഡൻസ് എടുക്കാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ആ കോഴ്സ് അറ്റൻഡ് ചെയ്യാൻ പോകുന്നു എന്ന് തന്നെ കുറേ ആൾക്കാർക്ക് കാണുന്നുണ്ട്. സൺകാർഡാണ് നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു ഹാപ്പിനെസ് ജോലി സ്ഥലത്ത് ഈ സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കും. കാരണം പാസ്റ്റിൽ എന്തെങ്കിലുമൊക്കെ സ്ട്രഗിള് നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് എങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് അവിടെ നിന്ന് ശരിക്കും ഹാപ്പി ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ അല്ല നിങ്ങളുടെ ജോലി സ്ഥലത്തുള്ളത് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ സമയം നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ മറ്റുള്ളവർ നിങ്ങളോടൊപ്പം സഹകരിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് ജോലി മാറണമെന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. മറ്റുള്ളവരുടെ നിസ്സഹകരണം കൊണ്ട് ജോലി സ്ഥലത്ത് നിങ്ങളെ ചിലപ്പോൾ നിങ്ങളെ വേണ്ടും വിധത്തിൽ മനസ്സിലാക്കാത്ത, നിങ്ങളോട് അഡ്ജസ്റ്റ് ചെയ്യാത്ത, അല്ലെങ്കിൽ ശരിക്കും കോപ്പറേഷൻ ഇല്ലാതെ ജോലി ചെയ്യുന്ന ഒരു ആൾക്കാരുടെ എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഈ ഒരു മന്തിൽ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ മറ്റുള്ളവർ നിങ്ങളോട് സഹകരിക്കുന്നൊരു അവസ്ഥ ഇതിനകത്ത് ഉണ്ട് എന്നാണ് കാണുന്നത്. എന്ത് തന്നെയായാലും ഇപ്പോൾ ടെൻ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ശരിക്കും നിങ്ങൾക്ക് ഈ ഒരു മാസം ജോലിയെ സംബന്ധിച്ച് നിങ്ങൾക്ക് വളരെയധികം ഒരു ബ്ലെസ്സിങ് കിട്ടുന്നൊരു മാസമാണ് കേട്ടോ. പുതിയ സ്ഥലത്തേക്ക് നിങ്ങൾക്ക് ജോലി മാറിപ്പോകാനോ ഒരു പ്രൊമോഷനോ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങൾക്കൊരു സ്ഥാനക്കയറ്റം കിട്ടാനോ ഒക്കെ സാധ്യതയുണ്ടെന്നുള്ളതാണ്. എന്തായാലും പ്രൊമോഷൻ ആഗ്രഹിച്ചിരിക്കുന്ന കുറേയധികം ആൾക്കാരുണ്ട്. ആ ആൾക്കാർക്കുള്ള ഒരു റീഡിങ് ആണെങ്കിൽ അതിൽ തീർച്ചയായിട്ടും ഒരു പ്രൊമോഷൻ കിട്ടുന്ന ഒരു എനർജി തന്നെയാണ് ഇതിനകത്ത് കാണുന്നത്. അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു പേപ്പർ വർക്ക് വളരെ സ്പീഡിൽ നടക്കുന്നതായിട്ട് നിങ്ങൾ അറിയുമെങ്കിലും ചെയ്യും. നിങ്ങൾ കുറേ കാലം കൊണ്ട് അല്ലെങ്കിൽ സ്ഥിരപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു നിങ്ങളത് കാത്തിരിക്കുന്നുണ്ടായിരിക്കും. അതിനുവേണ്ടി നിങ്ങൾ ഒരുപാട് പ്രയത്നിക്കുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ ഇതിനിടയ്ക്ക് പല ആൾക്കാരെയും കണ്ട കാണുന്നുണ്ടായിരിക്കും. ഇതൊന്ന് ഈ ഒരു വർഷങ്ങളായിട്ട് നിങ്ങൾ സ്ഥിരപ്പെടുത്താത്ത ജോലിയിൽ നിങ്ങൾ ജോലി അങ്ങനെ ആ ഒരു സ്ഥലത്ത് നിങ്ങൾ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് അതിന് വേണ്ടിയിട്ട് നിങ്ങളെ പലരും ഹെൽപ്പ് ചെയ്യുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് സന്തോഷിക്കാം. ഓവറോൾ വരുമ്പോൾ നിങ്ങളുടെ കരിയറിൽ ഒരു നല്ല മാറ്റമാണുള്ളത് എന്നുള്ളതാണ്. കുറച്ച് കൺഫ്യൂസ്ഡ് ആയിരിക്കും നിങ്ങൾ ഇത്, പക്ഷേ അത് വളരെ ആലോചിച്ചിട്ട് മാത്രം, നിങ്ങൾ ചേഞ്ച് ചെയ്യാനുള്ളവർ മാത്രം ആലോചിച്ചിട്ട് ചെയ്യാനാണ്. കാരണം കുറേയധികം ഓപ്ഷൻസ് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വരുന്നത് കൊണ്ടുള്ളൊരു പ്രശ്നമാണ്. പിന്നെ നമുക്ക് ഫിനാൻസ് എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ ഫിനാൻസ് സ്റ്റാറാണ്, സ്ട്രെങ്ത് വരുന്നുണ്ട്. ഇതിൽ നിങ്ങൾ ചിലപ്പോൾ പല കാര്യങ്ങളും രണ്ടറ്റവും കൂട്ടുമുട്ടിക്കാൻ പറ്റാതെ ഇരുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ഒരു ഫെബ്രുവരി സോറി മാർച്ച് മാസത്തിൽ നിങ്ങളുടെ ഫിനാൻസിൽ ഒരു സ്ട്രെങ്ത് വരുന്നുണ്ട്, നിങ്ങൾക്ക് ഹോപ്പ് ഉണ്ട് എന്നുള്ളതാണ്. പ്രതീക്ഷ വരുന്നൊരു മാസമാണ്. കാരണം ലോണൊക്കെ സാങ്ഷനാക്കി കിട്ടുന്നൊരു മാസമാണ് അത്, പൊതുവെ അങ്ങനെയാണ്. പക്ഷേ ഈ ഒരു സമയം കൂടുതൽ ആൾക്കാർക്കും നിങ്ങളൊരു ഹൗസിംഗ് ലോണൊക്കെ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിരുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും അത് കിട്ടുന്നു. പിന്നെ ചില ആൾക്കാർക്ക് ഒരു വിസയ്ക്കൊക്കെ കൊടുത്തിരുന്ന റിന്യൂവലിന് കൊടുത്തിരുന്ന ആൾക്കാർക്കോ അല്ലെങ്കിൽ വിസ ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കോ ആ ഒരു ചേഞ്ചിങ്ങിന് പറ്റുന്നു എന്നുള്ളതാണ്. അതിലെന്തെങ്കിലും ഒരു ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നിട്ടുണ്ടായിരിക്കാം നിങ്ങൾക്ക് പാസ്റ്റിൽ വിസ ചേഞ്ച് ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലും നൂലാമാലകളിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ സമയം നിങ്ങളുടെ വിസ ചേഞ്ചിങ് നടക്കുന്നു എന്നാണ് കാണുന്നത്. പുതിയൊരു വിസയ്ക്കൊക്കെ അപ്ലൈ ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് വിസ കിട്ടാൻ സാധ്യതയുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ശരിക്കും ഈ ഒരു സമയം നിങ്ങളുടെ ഫിനാൻസിനെ കുറിച്ച് നിങ്ങൾക്കൊരു നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ചിലപ്പോൾ കൂടുതലായിട്ട് കിട്ടില്ലായിരിക്കാം, നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നന്നായിട്ട് നടത്താൻ പറ്റുന്ന തരത്തിൽ ഒരു ഫിനാൻസ് നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതിൽ കുറച്ചധികം ആൾക്കാരും കുറേ കാലം കൊണ്ട് ഒരു സ്റ്റക്കായിട്ടുള്ള ഒരു എനർജിയിൽ നിൽക്കുന്നൊരു ഇതാണ് കാണുന്നത്. കാരണം ഹാങ്ഡ്മാനുണ്ട് ഇതിനകത്ത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളും ഒന്നും നടക്കാതെ നിങ്ങൾ സ്റ്റ ഒരു പോസ് ആയിട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. പക്ഷേ അതൊക്കെ മാറിയിട്ട് സ്ട്രെങ്ത് വരുന്ന ഒരു എനർജിയാണ്. അപ്പം നിങ്ങളുടെ ഒരുപാട് ആഗ്രഹങ്ങൾ ഈ ഒരു സമയം നിങ്ങൾക്ക് നടക്കും എന്നാണ് കാണുന്നത്. നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു സമയം വീട് വെക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ പകുതി വീട് പണിയൊക്കെ നടത്തിയിട്ട് പകുതിയിൽ കൊണ്ട് നിർത്തിപ്പോയ ആൾക്കാർക്ക് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ സമയം നിങ്ങൾ അറ്റകുറ്റപ്പണി പണികളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് അത് ചെയ്യാൻ പറ്റും. നിങ്ങൾ പുതിയൊരു വീട്ടിലേക്ക് താമസം മാറാനുള്ളൊരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. ഇപ്പം ഈവൻ ഒരു റെന്റൽ ഹൗസ് ആയാൽ പോലും നിങ്ങൾ വീട് മാറണം, നിങ്ങൾ താമസിക്കുന്ന വീട് മാറണം എന്ന് നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം മാറുന്നു എന്നാണ് പറ്റ കാണാൻ പറ്റുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു സ്ഥലം മാറ്റമോ അല്ലെങ്കിൽ വീട് ചേഞ്ച് ചെയ്യുന്ന ഒരു എനർജിയോ ഒക്കെ ഇതിനകത്ത് കാണുന്നുണ്ട്. ഒരു സമാധാനം ഉണ്ടായിരിക്കും നിങ്ങളുടെ ഒരു കരിയറിലും ഫിനാൻസിലും ഈ ഒരു മാസം പ്രതീക്ഷയും സമാധാനവും ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. പൊതുവേ ഒരു ടെൻഷൻ പിടിച്ച മാസമായിരിക്കില്ല നിങ്ങൾക്ക് മാർച്ച് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ നടക്കും, മുന്നോട്ട് വളരെ ബുദ്ധിമുട്ടില്ലാതെ പോകും എന്നുള്ളൊരു പ്രതീക്ഷ നിങ്ങൾക്ക് ഈ മാസം എന്തായിരിക്കും എല്ലാം ഫിനാൻസിലും കരിയറിലും വരും കേട്ടോ. പിന്നെ ചില പുതിയ കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്തിരുന്ന ചില സ്ഥലത്ത് ചില കാര്യങ്ങൾ നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങളെ ഹൈഡ് ചെയ്തിരുന്ന കാര്യങ്ങൾ, ചിലപ്പോൾ ഇത് നിങ്ങളുടെ ഒരു പ്രൊമോഷൻ്റെ കാര്യമോ അല്ലെങ്കിൽ നിങ്ങളെ അവിടെ നിന്ന് മാറ്റുന്ന കാര്യമൊക്കെ മറ്റുള്ളവർ നിങ്ങളെ ഹൈഡ് ചെയ്തിരുന്നെങ്കിൽ ആ ഒരു ഹൈഡ് ചെയ്തിരുന്ന കാര്യം ഈ ഒരു സമയം റിവീൽ ആകുന്നതായിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് വന്ന പ്രൊമോഷൻ ചിലപ്പോൾ തടഞ്ഞു വെച്ച ഒരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. അതും ഈ സമയം നിങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ട്. ഇത് ചിലപ്പോൾ നിങ്ങളുടെ ബോസ് അവരുടെ ഒരു ഇൻഫ്ലുവൻസ് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് വന്നിട്ടുള്ള ആ ഒരു പ്രൊമോഷൻ ഒക്കെ തടഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ സമയം നിങ്ങൾക്ക് അതിൽ നിന്നൊക്കെ ഓവർകം ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് മാത്രമല്ല, നിങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ട് എന്തുകൊണ്ടാണ് നിങ്ങളെ സ്ഥിരപ്പെടുത്താത്തത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സംശയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആയിരിക്കാം ഈ സമയത്ത് ഈ വ്യക്തികൾ നിങ്ങൾക്കെതിരെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടാത്തതോ അല്ലെങ്കിൽ നിങ്ങളെ സ്ഥിരപ്പെടുത്താത്തതോ എന്ന് ആ ഈ സമയം നിങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ട് എന്നാണ് കാണുന്നത്. അപ്പം ഇതാണ് കരിയറിലും ഫിനാൻസിലും നിങ്ങൾക്ക് വരുന്ന ഒരു ചേഞ്ച്, അല്ലെങ്കിൽ മാർച്ച് മാസം നിങ്ങളുടെ കരിയർ ഫിനാൻസ് ഇങ്ങനെയായിരിക്കും. ഇനി നമുക്ക് ഇത് നോക്കാം, നിങ്ങളുടെ റിലേഷൻഷിപ്പ് എങ്ങനെയായിരിക്കും എന്ന് നോക്കാം. വെയിറ്റിംഗ് ആണ് പറയുന്നത്. Hierophant, equal give and take, Page of Pentacles, Hermit. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് നമ്മൾ നോക്കിയപ്പോൾ ഈ ഒരു മാസം നിങ്ങൾ റിലേഷൻഷിപ്പിൽ വലിയതായിട്ട് നിങ്ങൾ അതിനെക്കുറിച്ച് നിങ്ങൾ ബോധേഡ് അല്ലാതിരിക്കുന്നൊരു അവസ്ഥയാണ് ഇതിനകത്തുള്ളത് കേട്ടോ. നിങ്ങൾ അതിലുപരി നിങ്ങളുടെ സ്പിരിച്വൽ ഒരു അവേക്കണിങ്ങുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. ഈ നിങ്ങൾ പാസ്റ്റിൽ റിലേഷൻഷിപ്പിൽ ആണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ പെട്ടുപോയിട്ടുള്ളത്, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പെയിൻ ഉണ്ടായിട്ടുള്ളതെങ്കിൽ നിങ്ങൾ അതിൽ നിന്ന് ഒന്ന് മാറാൻ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം. റിലേഷൻഷിപ്പിന് ആവശ്യമില്ലാത്ത പ്രാധാന്യം കൊടുക്കാതെ നിങ്ങൾ മുന്നോട്ട് പോകുന്നു. കാരണം നിങ്ങളുടെ കരിയറിലും ഫിനാൻസിലും നിങ്ങൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ടായിരിക്കും. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു സ്പിരിച്വൽ പാത്തിലേക്ക് പോകാൻ നിങ്ങൾക്കൊരു ഉൾവിളി ഉണ്ടായിരിക്കാം. കാരണം അത് നിങ്ങളുടെ സോൾ തന്നെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കണം. നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ കുടുങ്ങിക്കിടക്കുന്ന ആൾക്കാർക്ക് അതിൽ നിന്നൊന്ന് പുറത്ത് വന്ന് നിങ്ങൾ വേറെ ഒരു കാര്യത്തിലേക്ക്, അതായത് നിങ്ങളുടെ സോൾ കോൺട്രാക്റ്റ് ഉള്ള വേറെ കുറേ കാര്യങ്ങളിലേക്ക് നിങ്ങൾ പോകാൻ നിങ്ങളുടെ സോൾ ഈ സമയം ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ റിലേഷൻഷിപ്പ് ഈ മാസം വളരെ ശരിക്കും നിങ്ങളതിന് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കാതിരിക്കുന്നൊരു എനർജിയാണ് ഇതിനകത്ത് കിട്ടിയിട്ടുള്ളത്. കാരണം ഹൈറഫന്റും ഹെർമിറ്റും ഒക്കെ വന്നിട്ടുണ്ട്. ഇത് നിങ്ങൾ ആ ഒരു സ്റ്റെപ്പ് മുകളിലേക്ക് കയറുന്ന ഒരു എനർജിയാണ്. നിങ്ങൾ ഒരു സ്റ്റെപ്പ് അപ്പായ ഒരു എനർജിയാണ് കാണുന്നത്. അതിന് വേണ്ടിയിട്ട് ചിലപ്പോൾ നിങ്ങൾ തീർത്ഥയാത്രകൾ പോകാനുള്ളൊരു ഒരവസരം നിങ്ങൾക്കുണ്ടാകാം. അല്ലെങ്കിൽ നിങ്ങളത് പ്ലാൻ ചെയ്യുന്നുണ്ടായിരിക്കാം. പിന്നെ നിങ്ങളുടേതായ സമാധാനത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം. കാരണം നിങ്ങൾ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾ ഓവറായിട്ടുള്ള എനർജി നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അത് വെയിറ്റ് ചെയ്യുന്നുണ്ട്, അത് വരുന്നെങ്കിൽ വരട്ടെ, അല്ലെങ്കിൽ പോകുന്നെങ്കിൽ പോകട്ടെ എന്നാണ് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. ഈ ഒരു മാസം നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു സമാധാനം കിട്ടി എന്നുള്ളതാണ് റിലേഷൻഷിപ്പിൽ. കാരണം ഇതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരും റിലേഷൻഷിപ്പ് ബേസ്ഡായി നിങ്ങൾ സ്പിരിച്വൽ ജേണിയിൽ എത്തിയ ആൾക്കാരായിരിക്കുക. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻ നിങ്ങൾ വിശ്വസിച്ച ആ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായത് കൊണ്ട് നിങ്ങൾ ഒരു സ്പിരിച്വൽ ജേണിയിൽ എത്തിയ ആൾക്കാരായിരിക്കാം. അതുവഴി നിങ്ങൾക്ക് എന്താണ് പ്രാധാന്യം, നിങ്ങൾക്ക് വേണ്ടത് എന്താണ് എന്ന് നിങ്ങൾ മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ടായിരിക്കാം ഈ സമയം. അതുകൊണ്ട് തന്നെ അതിന് വലിയ ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ വ്യക്തിബന്ധങ്ങൾ, നിങ്ങളെ ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് കണ്ട വ്യക്തികൾ, അവർ യഥാർത്ഥത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ പ്രാധാന്യമൊന്നും ഉള്ള ആൾക്കാരല്ല. മറിച്ച് നിങ്ങളെ ഈ ഒരു സ്പിരിച്വൽ പാത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് മാത്രം ചില വ്യക്തികളെ നിങ്ങൾക്ക് ഡിവൈനായിട്ട് കണക്ട് തന്നതാ ചെയ്തു തന്നതായിരിക്കണം. ആ ഒരു കണക്ഷൻ കൊണ്ട്, അവർ തന്ന പെയിൻ കൊണ്ട് നിങ്ങൾ ഈ ഒരു സ്പിരിച്വാലിറ്റിയിലേക്ക് ഒരു തള്ളിവിട്ട ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. അതിപ്പോൾ നിങ്ങൾ തിരിച്ചറിയുന്നുണ്ട് എന്താണ് നിങ്ങൾക്ക് വേണ്ടത്. നിങ്ങൾക്ക് ഈ വ്യക്തികളല്ല. കാരണം ഒരു പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്ത് കൊണ്ടേയിരിക്കുന്ന വ്യക്തികളെ നിങ്ങൾ മാറ്റി നിർത്താൻ ഉള്ളൊരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കൂടുതൽ ആൾക്കാരും നിങ്ങൾക്ക് യൂണിയൻ നടക്കുമോ എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന ആൾക്കാർക്കാണ് എന്ന് ഉള്ള ഒരു അഡ്വൈസാണത്. ഇപ്പോൾ നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുക, നിങ്ങളുടെ സ്പിരിച്വൽ പാത്തിൽ മുന്നോട്ട് നിങ്ങൾക്ക് എങ്ങനെ പോകാം എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യുക. പിന്നെ എന്തായാലും ഇതിനകത്ത് വേറൊരു കാര്യം പറയുന്നുണ്ട്. നിങ്ങൾ പാസ്റ്റിൽ നിങ്ങൾ കൊടുത്ത ആ ഒരു സ്നേഹവും വിശ്വാസവും ഒക്കെ അവർക്ക് തിരിച്ചു തരാനുള്ളൊരു അവസരമാണത്. പക്ഷേ നിങ്ങളങ്ങനെ അവർ തിരിച്ചു തരുന്നത് നിങ്ങൾ കാത്തിരിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ രസം. നിങ്ങൾ നിങ്ങളുടെ വഴി നോക്കി വേറെ പോകുന്നുണ്ട്. പക്ഷെ അവർക്ക് ഈ സമയം ഒരു ചിന്ത വരുന്നുണ്ട്, ചെയ്തതൊക്കെ തെറ്റായി പോയി, ഇതൊന്നും ആയി ഇത് ഇതൊന്നും അല്ലായിരുന്നു വേണ്ടതെന്നൊക്കെ ഒരു തിരിച്ചറിവ് വരുന്നൊരു സമയമാണ്. പക്ഷെ ആ തിരിച്ചറിവിന് പോലും നിങ്ങൾ കാത്തു നിൽക്കുന്നില്ല എന്നുള്ളതാണ് ഈ ഒരു റീഡിങ്ങിൽ കാണാൻ പറ്റുന്നത്. നിങ്ങൾ ശരിക്കും ഈ ഒരു സമയം നിങ്ങളുടെ എനർജി മുഴുവൻ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാനും കേൾക്കാനും ഒക്കെയാണെന്നുള്ളതാണ്. ത്രീ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് പെയിൻ തന്നിട്ടുള്ള പാസ്റ്റിൽ നിന്നും വന്നിട്ടുള്ള ബന്ധങ്ങളാണ് ഇതെന്ന് നിങ്ങളിപ്പം മനസ്സിലാക്കുന്നുണ്ട്. കാരണം ഇതിനകത്ത് കുറേ കാർമികമായിട്ടുള്ള കെട്ടുപാടുകളുണ്ട് എന്നുള്ളതാണ്. ഒന്നുകിൽ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ കൊടുത്തതോ അല്ലെങ്കിൽ ഈ ഒരു പാറ്റേൺ തന്നെ തുടർന്ന് വന്നതോ ഒക്കെ ആയിരിക്കാം. പലരും പറയാറുണ്ട്, പേഴ്സണൽ റീഡിങ് എടുക്കുന്ന സമയത്ത് പലരും ചോദിക്കാറുണ്ട്, അടുത്ത ജന്മങ്ങളിലെങ്കിലും ഒരുമിച്ച് ജീവിക്കാൻ പറ്റുമോ, അങ്ങനെ നോക്കുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പ്രത്യേകിച്ച് പാസ്റ്റ് ലൈഫ് റീഡിങ് എടുക്കുന്ന ആൾക്കാർ ചോദിക്കാറുണ്ട്, അടുത്ത ജന്മത്തിലെങ്കിലും ഇങ്ങനെ പറ്റുമെന്ന്. പക്ഷേ അതിൽ കൂടുതലും കാണുന്നത് പാസ്റ്റ് ലൈഫിലുള്ള ഒരു കാർമിക് ആയിട്ടുള്ള ബന്ധമാണ് ഈ ലൈഫിലും പിന്തുടരുന്നത് എന്നുള്ളതാണ്. ഈ കാർമിക് ആയിട്ടുള്ള ബന്ധങ്ങൾക്കുള്ള ഒരു പ്രത്യേകത എന്ന് പറയുമ്പം അതിൽ നിന്നും നമുക്ക് പുറത്ത് കടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. മാത്രമല്ല ഏറ്റവും കൂടുതൽ നമുക്ക് കംഫർട്ട് സോൺ ആ ഒരു വേദനയാണ് എന്നുള്ള നമ്മൾ ചിന്തിക്കും. നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷം കണ്ടെത്തുന്നത് ആ ദുഃഖത്തിലാണ്. എല്ലാ ആൾക്കാരും കൂടുതലും ബ്രേക്കപ്പ് ആയിട്ടുള്ള ഏകദേശം എല്ലാ ആൾക്കാരുടെ ഒരു എനർജിയാണിത്. കാരണം അവരെ മറക്കാൻ പറ്റുന്നില്ല, അവർ അവരെ കാണാതിരിക്കാൻ പറ്റുന്നില്ല. അപ്പൊ എത്ര പെയിൻ അവർ തന്നാലും എത്ര ചതി തന്നാലും വീണ്ടും അവരെ മറക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന ആൾക്കാരോടുള്ള ഒരു ഇതാണ്. നമ്മൾ ഒരിക്കലും അടുത്ത ജന്മത്തിലേക്ക് ഈ വ്യക്തി വേണം എന്ന് നിങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കാതിരിക്കുക. പൂർണ്ണമായും നിങ്ങൾ ഫൊർഗീവ് ചെയ്യുക. കാരണം ഇത് ഈ ഒരു പാറ്റേൺ തുടർന്നുകൊണ്ടേ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് സിക്സ് ഓഫ് പെന്റക്കിൾ കണ്ടല്ലോ, അതൊരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ആണ്. അപ്പോൾ ചില സമ ചില ആൾക്കാർക്ക് ഇത് പാസ്റ്റിൽ നിങ്ങൾ കൊടുത്തൊരു എനർജി ആയിരിക്കും കേട്ടോ. നിങ്ങൾ അങ്ങോട്ട് ഈ ഒരു പെയിൻ ആ വ്യക്തിക്ക് കൊടുത്തിട്ടുണ്ടായിരിക്കും. ആ ഒരു കർമ്മം തീർക്കാൻ വേണ്ടിയിട്ട് ആ വ്യക്തി വീണ്ടും ഈ ജന്മത്തിൽ ജനിച്ച് നിങ്ങളുടെ കൂടെ വന്ന് ആ ഒരു കർമ്മക്കടം തീർക്കുന്നതായിരിക്കാം. അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് പെയിൻ തിരിച്ചു കിട്ടും. പക്ഷേ നമ്മുടെ സോളുമായിട്ടൊരു കോൺട്രാക്ട് ഉള്ളതുകൊണ്ട് അതിനകത്ത് വളരെയധികം സന്തോഷവും കിട്ടും. അപ്പൊ നിങ്ങളത് റിയലൈസ് ചെയ്യുക, ആ അവരോട് പൂർണ്ണമായും നിങ്ങൾ ഫൊർഗീവ് ചെയ്ത് കൊടുക്കുക. അടുത്ത ജന്മത്തിലേക്ക് വീണ്ടും ഈ വ്യക്തി വേണമെന്ന് ചിന്തിക്കാതിരിക്കുക. കാരണം ഈ വ്യക്തി ഈ രൂപത്തിലോ ഭാവത്തിലോ ഒന്നും ആയിരിക്കില്ല അടുത്ത് നിങ്ങളുടെ മുന്നിൽ വരുന്നത്. നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുമ്പം നമ്മളുടെ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ട് കേട്ടോ. അത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും സെലക്റ്റീവ് ആയിരിക്കണം എന്നുള്ളതാണ്. നമ്മൾ ലോ കാര്യങ്ങളൊന്നും പ്രാർത്ഥിച്ച് ഇരിക്കരുത്. നമ്മൾ ബോധത്തോടു കൂടി പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക. നമ്മൾ ഈ ഒരു വ്യക്തിയായിട്ടുള്ളൊരു അറ്റാച്ച്മെന്റ് കൊണ്ട് എനിക്ക് അടുത്ത ജന്മത്തിൽ ഈ വ്യക്തി തന്നെ വേണം എന്ന് പറയുമ്പോൾ അടുത്ത ജന്മത്തിൽ തീർച്ചയായിട്ടും ഏത് അടുത്ത ഏതെങ്കിലുമൊക്കെ ജന്മങ്ങളിൽ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ മുന്നിൽ വരാം. പക്ഷെ അത് ഈ രൂപത്തിലോ ഭാവത്തിലോ ഒന്നും ആയിരിക്കണം എന്നില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ വ്യക്തി ഈ രൂപത്തിലായിരിക്കണം എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ ഈ രൂപത്തിലായിരിക്കില്ല, ഈ ഒരു സിറ്റുവേഷനിലായിരിക്കില്ല. പക്ഷെ ഒട്ടും മാച്ചാകാതെ വീണ്ടും നിങ്ങൾ കണ്ടുമുട്ടുകയും നിങ്ങൾ സ്നേഹിക്കുകയും വീണ്ടും ഒരു കാർമികമായിട്ടുള്ള ഒരു കാര്യം വീണ്ടും അവിടെ ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യും. അടുത്ത ജന്മങ്ങളിൽ വീണ്ടും ഇത് തുടർന്നു കൊണ്ടേ പോകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ അങ്ങനെ ഒരു കാര്യം പ്രാർത്ഥിക്കാതിരിക്കുക. ഈ ജന്മത്തിലുള്ള കർമ്മ കടങ്ങൾ ഈ ജന്മത്തിൽ തന്നെ തീർന്നു പോകട്ടെ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക. സ്നേഹിക്കുന്നതിൽ തെറ്റൊന്നുമില്ല, പക്ഷേ ഫൊർഗീവ് ചെയ്ത് കൊടുക്കുക. അടുത്ത ജന്മങ്ങളിലേക്ക് ഈ വ്യക്തിയെ വീണ്ടും കൊണ്ടുപോകാതിരിക്കുക. കാരണം ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ള പെയിൻ ആണ് എന്നുള്ളതാണ്. ഒരു ത്രീ ഓഫ് സോഴ്സിന്റെ എനർജിയാണ്, നിങ്ങളുടെ ഹൃദയം കത്തിക്കുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. ശരിക്കും അത് അനുഭവിച്ചവർക്ക് വീണ്ടും എത്രമാത്രമാണോ അതിൽ നിന്ന് പെയിൻ കിട്ടിയത് അത്രയും സന്തോഷവും ഒരു ഇതിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും ഇതൊന്ന് വിട്ടു പോകാൻ പറ്റാത്തത്. അപ്പം മനസ്സിലാക്കുക, തിരിച്ചറിയുക, ഫോർഗിവ് ചെയ്യുക, let go ചെയ്യുക. ചാരിയട്ടാണ് നിങ്ങളുടെ പ്രോഗ്രസ് ഉണ്ട് എന്നുള്ളതാണ് കേട്ടോ. നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള കാര്യങ്ങളെ ഒന്ന് ബാലൻസ് ചെയ്യാനുള്ളൊരു സമയമാണ്. അതിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യാനാണ് ഈ സമയം നിങ്ങളോട് ഡിവൈൻ പറയുന്നത്. നയൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. എന്തായാലും നിങ്ങൾക്ക് സന്തോഷം കിട്ടും, റിലേഷൻഷിപ്പിൽ സന്തോഷം ഉണ്ടാകും. പക്ഷെ ആ ഉണ്ടാകുന്ന സന്തോഷം നിങ്ങൾ വളരെ ക്ഷണികമായിരിക്കും എന്നുള്ളതാണ് കേട്ടോ ഈ ത്രീ ഓഫ് സോർഡ്സ് പറയുന്നത്. നിങ്ങൾ അതുകൊണ്ട് ഈ ഒരു സന്തോഷത്തിൽ ഓവർ അങ്ങ് അതിൽ ആണ്ട് പോകാതിരിക്കുക. കൂടുതലും നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യുക. നിങ്ങളുടെ കാര്യം എന്ന് പറയുന്നത് ഒരിക്കലും റിലേഷൻഷിപ്പ് അല്ല, നിങ്ങളുടെ സ്പിരിച്വൽ ജേണി ആയിരിക്കാം, അല്ലെങ്കിൽ ഈ ജന്മത്തിൽ നിങ്ങൾക്ക് വേണ്ടുന്ന അബണ്ടൻസിനെ കുറിച്ചായിരിക്കാം. അതിലേക്ക് ഫോക്കസ് ചെയ്യാനാണ് പറയുന്നത്. ഇനി നമുക്ക് ഈ ഒരു മന്തിലേക്കുള്ള നിങ്ങളുടെ ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഏഞ്ചൽസിന് ഈ സമയം എന്താണ് നിങ്ങളോട് പറയാനുള്ളത്?
There is something better ആണ്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം നഷ്ടപ്പെട്ടു എങ്കിൽ അതിൻ്റെ അതിൽ നിങ്ങൾക്ക് ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കില്ല, എന്തുകൊണ്ടാണ് എൻ്റെ കയ്യിൽ നിന്നത് പോയത്. ചിലപ്പം നിങ്ങൾക്ക് പൈസ നഷ്ടപ്പെട്ടു പോയ ആൾക്കാരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ജോലി നഷ്ടപ്പെട്ടു പോയ ആൾക്കാരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ഇഷ്യൂ ഉള്ള ആൾക്കാരുണ്ടായിരിക്കാം. അതിൽ ഏഞ്ചൽസ് നിങ്ങളോട് പറയുന്നത് ഇതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത് എന്നാണ്. അപ്പോൾ നിങ്ങളത് അത് പ്രതീക്ഷിച്ചിരിക്കാനാണ്, അല്ലാതെ ഈ പോയതിനെ കുറിച്ച് നിങ്ങൾ ആലോചിച്ച് വിഷമിക്കാതെ കൂടുതൽ ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യം നിങ്ങളിലേക്ക് വരാനിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇത് പോയത്. അപ്പം ഇപ്പം നമ്മളുടെ കയ്യിൽ ഒരു കാര്യമുണ്ട് എങ്കിൽ അത് എന്ത് തന്നെ ആകട്ടെ, അത് നഷ്ടപ്പെട്ടാൽ മാത്രമേ ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യം നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളത് മനസ്സിലാക്കുക ആദ്യം, എന്തുകൊണ്ടാണ് നഷ്ടപ്പെട്ടത്. ഇതിനേക്കാളും നല്ലത് തന്നെ നിങ്ങൾക്ക് ഏറ്റവും അനു അനുകൂലമായതും അനുയോജ്യമായതും നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് ഏഞ്ചൽസ് നിങ്ങളോട് പറയുന്നത്. Not the right time ആണ്. അപ്പം നിങ്ങൾ ആ ഉദ്ദേശിച്ചൊരു കാര്യം അത് റൈറ്റ് ടൈം അല്ല ഇപ്പോഴെന്നുള്ളതാണ്. ഈ സമയം അതിന് അതിന് അനുകൂലമല്ല, പക്ഷേ അനുകൂലമായ സമയം വരുന്നുണ്ട്, അതിൽ വിഷമിക്കണ്ട എന്നുള്ളതാണ് കേട്ടോ. ഈ സമയം അതിന് അനുകൂലമല്ല എന്നുള്ളതാണ്. കോംപ്രമൈസ് വന്നിട്ടുണ്ട്. ചില കാര്യങ്ങളിൽ നിങ്ങളൊന്ന് കോംപ്രമൈസ് ചെയ്യേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾക്കറിയാലോ എന്ത് കാര്യത്തിലാണ് നിങ്ങൾ കോംപ്രമൈസ് ചെയ്യാത്തത്, അല്ലെങ്കിൽ നിങ്ങളൊന്ന് വിട്ടുകൊടുത്തിരുന്നെങ്കിൽ ശരിയാകുമായിരുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലുണ്ടായിരിക്കാം. അപ്പോൾ റിലേഷൻഷിപ്പ് ആകാം, കരിയർ ആകാം, നമ്മളുടെ ഒരു നമ്മളുടെ ഒരു ഈഗോ ഉണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ ചെറുതായി പോകും എന്നൊക്കെ വിചാരിച്ച് ചില കാര്യങ്ങൾ നിങ്ങൾ കോംപ്രമൈസ് ചെയ്യാതിരിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളൊന്ന് കോംപ്രമൈസ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതിൽ നമ്മൾ ചെറുതായി പോകുന്ന ഒരു ഫീല് തോന്നേണ്ട ആവശ്യമേ ഇല്ല. നിങ്ങൾ കോംപ്രമൈസ് ചെയ്യുക. അത് ചിലപ്പോൾ നിങ്ങൾ ആലോചിക്കുമ്പോൾ നിങ്ങൾ ചെയ്തത് ശരിയാണെങ്കിൽ നിങ്ങൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയുടെയോ ആ ഒരു കാര്യത്തിൻ്റെയോ ആ ഭാഗത്ത് നിന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുക. അപ്പം നിങ്ങൾ ചെയ്തത് ശരിയാണോ, നിങ്ങളാണെങ്കിൽ എന്ത് ചെയ്യും എന്നൊക്കെ നിങ്ങളൊന്ന് ചിന്തിച്ചാൽ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റൂട്ടാ. കോംപ്രമൈസ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരോട് പറയുന്നതാണ്. ഇൻ the near ഫ്യൂച്ചറിൽ നടക്കും എന്നുള്ളതാണ് കേട്ടോ. ഇതിനകത്ത് വരുന്നത് ഈ സമയം അല്ല അതിനനുകൂലം. നിങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ചൊരു കാര്യം ഈ സമയത്തല്ല, പക്ഷെ നിയർ ഫ്യൂച്ചറിൽ അത് നടക്കും എന്നുള്ളതാണ്. അടുത്ത് തന്നെ നടക്കും. ചിലപ്പോൾ ഒരു യാത്രയായിരിക്കും കേട്ടോ. നിങ്ങൾ യാത്ര ആഗ്രഹിച്ച് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഈ സമയമല്ല, പക്ഷെ ഉടനെ തന്നെ അടുത്ത് തന്നെ അത് നടക്കും. നിങ്ങൾ ഒരുപാടൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ചില കാര്യങ്ങളിൽ കോംപ്രമൈസ് ചെയ്യുക, ഓവർ ടെൻസ്ഡ് ആയിട്ട് കാര്യമില്ല. അപ്പോൾ ഇതിനേക്കാളും നിങ്ങളിപ്പോൾ പ്രതീക്ഷിച്ചതിനേക്കാളും ആഗ്രഹിച്ചതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങൾക്ക് എത്തുന്നത് എന്നുള്ളതാണ് ഈ സമയം നിങ്ങളോട് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ മാർച്ച് മന്ത് റീഡിങ്. അപ്പോൾ നമുക്ക് ഞാൻ എല്ലാ ദിവസവും വീഡിയോ ഇടാൻ ശ്രമിക്കാം. അല്ലെങ്കിൽ ഒരു ഒന്നരാടം ആൾട്ടർനേറ്റീവ് ഡേയ്സിലെങ്കിലും ഞാൻ വീഡിയോ ഇടാൻ ശ്രമിക്കാം. തിരക്കാണ് കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ thank you എന്നെ സപ്പോർട്ട് ചെയ്തതിന്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. കാരണം എന്നെ ഇപ്പം നിങ്ങളുണ്ടെങ്കിലേ ഞാനുള്ളൂ. അപ്പോൾ എന്നെ ഞാനാക്കിയ അത് നിങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റണം എന്ന് ഞാൻ ആ ത്രിവേണി സംഗമത്തിൽ ഞാൻ മുങ്ങിയപ്പോൾ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെയും ജീവിതം മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപകരണമാക്കിയതിന് എന്നെ ഞാൻ നന്ദി പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവരും എൻ്റെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ആൾക്കാർക്കും, എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും അവർക്ക് വേണ്ടതെന്ന് എന്താണെന്ന് വെച്ചാൽ അവർക്ക് റൈറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെ അവരിലേക്ക് എത്തണം എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടി വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ പോയത് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് പോയത്. ശിവരാത്രിയാണ്, ഞങ്ങൾ ശിവരാത്രി ദിവസമാണ്, അന്ന് രാവിലെയാണ് നമ്മൾ സ്നാനം ചെയ്തത്. അപ്പോൾ thank you. എല്ലാവരുടെയും സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.